അപ്പോഴത്തേക്കും നമ്മൾ മുകളിലേക്ക് കയറുമ്പോഴത്തേനും ഒരു നല്ല വ്യൂ പോയിന്റിലെത്തി. ആ മുന്നിൽ കാണുന്നതാണ് കൊടൈക്കനാൽ ലേക്ക്. നമ്മൾ ഗുണാക്കേവിലേക്ക് പോകുമ്പോഴത്തേനും ഒരു സ്റ്റോപ്പ് പോയിന്റ് ഉണ്ട്. അവിടെ നിർത്തി കഴിഞ്ഞാൽ നമുക്ക് കൊടൈക്കനാലിൻ്റെ താഴ്വാരം മുഴുവൻ ഏകദേശം ആ തടാകവും അതിനോട് ചേർന്നുള്ള വാക്വേയും കാര്യങ്ങളും എല്ലാം കാണാൻ പറ്റും. ഇതാണ് ആ തടാകം. ഏകദേശം 3 കിലോമീറ്ററാണ്, 3-4 കിലോമീറ്ററാണ് ആ തടാകത്തിൻ്റെ ചുറ്റളവ്. അപ്പോൾ ബസ്സുകളൊക്കെ അങ്ങ് അകലെ ഇങ്ങനെ ടൂറിസ്റ്റുകളായിട്ട് വരുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പതിയെ മുന്നോട്ട് പോവുകയാണ്. ഇത് കണ്ടോ, കാർമേഘം എല്ലാം ഇരുണ്ട് കൂടുന്നുണ്ട്. കുഞ്ഞിനെ ഇവിടെ വെച്ച് വഴക്ക് പറഞ്ഞിട്ട് വെച്ചിരിക്കുകയാണ്. കാരണം 3-4 നായ്ക്കൾ വന്നപ്പോഴത്തേനും അവൾ നമ്മളെ ചാടി ഇറങ്ങാനൊക്കെ നോക്കി. അപ്പോഴത്തെ ഈ വഴിയിലൂടെയാണ് ഈ 2 ദിവസം മുമ്പുണ്ടായ കാറ്റിലൊക്കെ തകർന്ന മരങ്ങളാണ് ഈ കാണുന്നത്. അതൊക്കെ വിട്ടിരിക്കുകയാണ് താഴോട്ട് പോരാനുള്ള പരുവത്തി. അപ്പോൾ നമ്മൾ നേരെ മുകളിലേക്ക് പോവുകയാണ്. അവിടെ താഴെ നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇത് പുൽമേടാണ് താഴെ കാണുന്നത്. അതിൻ്റെ ഇടയിലൊക്കെ വീടുകളും റിസോർട്ടുകളും ഒക്കെയാണ്. അപ്പോൾ കൊടൈക്കനാലിലോട്ട് നല്ല ആൾവരവാണ് കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല, ഊട്ടിയെ കഴിഞ്ഞും കൂടുതൽ ആൾ കൊടൈക്കനാലിലോട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ നേരെ പുതിയ പുതിയ കാഴ്ചകളിലേക്ക് പോവുകയാണ്. അപ്പോൾ ശരി, മുന്നോട്ട് പോവാം. ഹലോ, നമസ്കാരം. Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഗുണാക്കേവിലോട്ട് പോകുന്ന വഴിയിലാണ്. അപ്പോൾ വളരെ മനോഹരമായൊരു പ്രദേശം കണ്ടു. പാറകളും മലനിരകളും ഒക്കെ ആയിട്ട് ഇവിടെ ഈ മുകളിൽ നിന്നുള്ള വെള്ളം ഒഴുകിപ്പോകുന്ന, ഗുണക്കേവിൻ്റെ അവിടെ നിന്നുള്ള വെള്ളം ഒഴുകിപ്പോകുന്ന ഒരു പ്രദേശമാണിത്. ഇത് അങ്ങോട്ടുള്ള റോഡൊക്കെ നമുക്ക് കാണാം. അപ്പോൾ വളരെ മനോഹരമായൊരു പ്രദേശം. ഇത് കണ്ടോ, ആ പാറക്കെട്ടുകളൊക്കെ കണ്ടോ, അത്രയും ഭാഗമൊക്കെ ഇടിച്ച് അകത്തോട്ട് കയറ്റി ഒരു നാച്ചുറൽ ഇതാക്കിയിരിക്കുന്നതാണ്. ഇതൊക്കെ റോഡ് പണികൾക്കായിട്ട് പൊട്ടിച്ചെടുത്ത പാറയായിരിക്കണം. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ദേ മരങ്ങളൊക്കെ കണ്ടോ, നല്ല രസമുണ്ട്. ഒരുമാതിരി ബോൺസായി സ്റ്റൈലിലുള്ള മരങ്ങൾ, അതുപോലെ തന്നെ മൊട്ടക്കുന്നുകൾ.
ഇതിലേക്ക് ആൾക്കാർ കയറിപ്പോയി അവിടെ പോയി ഒക്കെ ഇരിക്കുന്നതാണ്. വളരെ മനോഹരമായൊരു കാടിൻ്റെ അന്തരീക്ഷം കണ്ടതുകൊണ്ട് സൈക്കിൾ നിർത്തിയതാണ്. പിന്നെ ഒരു കയറ്റമായിരുന്നു. കുറച്ച് ദൂരം നമ്മൾ സൈക്കിളൊക്കെ ചവിട്ടി ചവിട്ടി വന്നതാണ്. അപ്പോൾ ഈ യൂക്കാലിപ്റ്റസ് മരങ്ങളും ഇവിടെ ഒരു യൂക്കാലിപ്റ്റസിൻ്റെ ഓയിലുണ്ടാക്കുന്ന ഒരു ഫാക്ടറിയൊക്കെയുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മൾ പതിയെ മുന്നോട്ട് പോവുകയാണ്. വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയർ കണ്ടുകൊണ്ട് വണ്ടി സൈക്കിൾ നിർത്തിയതാണ്. അപ്പോഴത്തെ കുഞ്ഞി ഇവിടെ ആകപ്പാടെ അസ്വസ്ഥയായിട്ടിരിക്കുകയാണ്. കാരണം അവൾക്കൊന്ന് വെളിയിലിറങ്ങണമെന്നുണ്ട്. അതുപോലെ തന്നെ അവളുടെ ദഹനത്തിനുള്ള മരുന്ന് കൊടുത്തിട്ട് അവൾ കഴിക്കുന്നില്ല. അപ്പോൾ ശരി, നമ്മൾ പതിയെ മുന്നോട്ട് പോകും. ഗോൾഫ് മൈതാനം, ഒരുപാട് പേര് ഗോൾഫ് കളിക്കുന്നത് കാണാം. ബോളടിച്ച് കുഴിയിലിടുന്ന പരിപാടി. ഇതെല്ലാം സായിപ്പിൻ്റെ കളികളാണ്. സായിപ്പിൻ്റെ കളികൾ കണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം. അവരൊന്നും മാറിത്തരികയല്ല, നല്ല തിരക്കാണ്. ഇത് സൂയിസൈഡ് പോയിന്റിൻ്റെ ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ കുതിര സവാരിക്കാരും ഇവിടെ തന്നെയാണുള്ളത്. പക്ഷേ നമ്മൾ മുമ്പോട്ട് പോയാലേ ഉള്ളൂ ഗുണ കേവ് അതുപോലുള്ള സംഭവങ്ങളൊക്കെ കാണാൻ പറ്റൂ. അപ്പോഴത്തെ ഈ ഗോൾഫ് ക്ലബിൻ്റെ ഗോൾഫ് മൈതാനത്ത് നിന്ന് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ കൊടൈക്കനാലിലെ ഒരു വലിയ കാഴ്ചയാണ് ഈ ഗോൾഫ് ക്ലബ്ബ്. ഓക്കെ, അപ്പോഴത്തെ കുതിരപ്പുറത്ത് ആൾക്കാർ അടിച്ചു പൊളിച്ച് പോകുന്നുണ്ടോ? രണ്ട് കത്തീർവാരി കുതിരകളാണ് പോകുന്നത്. അപ്പോൾ ശരി, നമുക്ക് യാത്ര തുടരാം. അപ്പോഴത്തെ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ ഇറങ്ങിയ പിന്നെ ഗുണാക്കേവിലോട്ടുള്ള തള്ളാണ് ഈ കാണുന്നത്. ഒടുക്കത്തെ തള്ളാണ്. കുരങ്ങന്മാരുടെ കളിയാണ് കേട്ടോ. എവിടെ ചെന്നാലും ഇത് തന്നെയാണ് കുഴപ്പം. ഒരു സാധനം വെച്ചിട്ട് പോകാൻ പറ്റിയാൽ എല്ലാം സൈഡാക്കി തരും. അപ്പോൾ അതിനുശേഷമാണ് ഈ ഗുണാക്കേവിൻ്റെ അകത്തോട്ട് ഉള്ള എൻട്രൻസ് പോയിൻ്റൊക്കെ ഉണ്ടാക്കി വെച്ചത്. കാണാൻ വലിയ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു മൂങ്ങയും ഒരു വവ്വാലും ഒരു ഉന്തുമൊക്കെ ഇരിക്കുന്ന ഒരു സെറ്റപ്പിലാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ യൂക്കാലിയല്ല, മറ്റേ ഫർണിച്ചർ, കൊത്തുപണികൾ ചെയ്യുന്ന ഫർണിച്ചർ ഉണ്ടാക്കുന്ന ഒരു മരമാണ് ഈ നിൽക്കുന്നത്. ഇനി ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ പോയാൽ നമുക്ക് പൈൻ ഫോറസ്റ്റിലോട്ടെത്താം. ഇവിടെ ധാരാളം കടകളെല്ലാം ഉണ്ട്. ഒരുപാട് പേരെ നമ്മൾ പരിചയപ്പെട്ടു. പക്ഷേ വീഡിയോ എടുക്കാനുള്ള സാഹചര്യം ഇല്ലാഞ്ഞുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ കേവിൻ്റെ അകത്തോട്ട് കയറാനുള്ള എൻട്രി പോയിന്റിലാണ്. അപ്പത്തെ നമ്മുടെ യാത്രയിൽ നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിലൂടെ പ്രശസ്തമായ ഗുണ കേവിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരുപാട് പേര് മരിച്ചിട്ടുള്ള സ്ഥലമാണ് ഈ ഗുണ കേവ്. അപ്പോൾ അതിൻ്റെ ആ ഏരിയയിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഞാൻ ഏതൊക്കെയാലും റെയിൻകോട്ടൊന്നും ഊരിയിട്ടില്ല, കാരണം മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഇവിടുത്തെ മഴയെന്ന് പറഞ്ഞാൽ പറഞ്ഞു നിൽക്കുമ്പോൾ മഴ വരും. നല്ല തിരക്കാണ് കേട്ടോ. എങ്ങോട്ട് വേണേലും പോയാൽ ഈ യൂക്കാലിപ്റ്റസ് മരങ്ങളും പിന്നെ ഈ കൊത്തുപണി നടത്താവുന്ന മരങ്ങൾ. ദേ ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ പ്രത്യേകത. ഈ മരമാണത്. ഇത് നമ്മൾ കാണുമ്പോഴത്തേന് യൂക്കാലിയുടെ ഇല പോലെ തോന്നും. പക്ഷേ ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് മനസ്സിലായത്, ഇത് ഈ ചെറിയ ചെറിയ ശില്പങ്ങളൊക്കെ കൊത്തി വെക്കുന്ന കാണത്തില്ലേ ഗണപതിയുടെയൊക്കെ, അത്തരം മരമാണിത്. യൂക്കാലിപ്റ്റസ് മരങ്ങൾ കൂടുതലും കാടിനുള്ളിലാണ് ഇവർ വളർത്തുന്നത്, പുറത്ത് വളർത്താറില്ല. ഇല കണ്ടു കഴിഞ്ഞാൽ സെയിം ആണെന്ന് തോന്നും. അപ്പത്തേ നമ്മൾ താഴോട്ട് പോവുകയാണ്. നല്ല തിരക്കാണ് കേട്ടോ. കുറച്ച് ദിവസം മഴയായതുകൊണ്ട് ആൾക്കാരൊക്കെ റൂമെടുത്ത് തങ്ങിയതിന് ശേഷം ഇന്നലെ ഉച്ച കഴിഞ്ഞ് മഴയായിരുന്നു. അപ്പോൾ താഴോട്ട് ചെന്നിട്ട് ചെറുതായിട്ട് കോടമഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി. നമ്മൾ ഡൽഹിയിൽ നിന്നുള്ള ഹരീഷ് ബ്രോയൊക്കെ കണ്ടു. പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം തീരെ ഡാർക്കായിട്ടുള്ളൊരു സ്ഥലത്തായിരുന്നു. അപ്പോൾ ദേ നമ്മൾ ഉള്ളിലോട്ട് പോവുകയാണ്. ഇതിൻ്റെ അപ്പുറത്താണ് ഈ പിള്ളേർ കിടന്ന് കൂവുന്ന സ്ഥലമാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് നമ്മൾ ഇറങ്ങുകയാണ്. വലിയ സീൻ എടുക്കാനില്ല, മൊത്തം ആളാണ്. ഇതുണ്ടോ, ഇതാണ് ജനസമുദ്രം. മഞ്ഞുമ്മൽ ബോയ്സ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി അവർ 16 ദിവസം ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞു ഇവിടെ. അപ്പോഴത്തേ നമ്മൾ നടന്ന് ഇത്ര ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഇത് കാണാൻ അടിപൊളിയാണ്. ഇത് നമ്മുടെ ജസ്റ്റ് ഇത് മാത്രമാണ് കേട്ടോ, ആ മരങ്ങളുടെ വേരും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ ആ ഒരു സീൻ മാത്രമേ ഇവിടെയുള്ളൂ. അപ്പുറം വേലിക്കപ്പുറമാണ്. ഇതുണ്ടോ, പണ്ടൊക്കെ ഇതൊക്കെ ആൾക്കാർ വരാത്ത ഒരു സ്ഥലമായിരുന്നു. വളരെ റെയറായിട്ടുള്ള ആൾക്കാർ മാത്രമാണ് വന്നുകൊണ്ടിരുന്നത്. ഗുണ കേവിൻ്റെ മുകളിലേക്കൊന്ന് പോയി നോക്കാം. മുകളിലേക്കുള്ള വഴി ഇടുങ്ങിയതും ക്ലേശകരവുമാണ്. ആൾക്കാർ ഫോട്ടോ എടുക്കുന്നതിൻ്റെ ബഹളത്തിലാണ്. അപ്പത്തെ കയറി കയറി വരുമ്പോൾ ഫുള്ള് കോട ഇറങ്ങി, തോട ഇറങ്ങിപ്പോയി. ഇതാണ് ഇവിടുത്തെ കുഴപ്പം. അപ്പോൾ കേവിലേക്ക് ഇറങ്ങാനുള്ള ഭാഗമൊക്കെ ഈ ഭാഗത്താണ്. ഇവിടെയാണ് നല്ല താഴ്ച. ആ കയറി വരുമ്പോൾ നല്ല താഴ്ചയുള്ള ഭാഗം ഇതാണ്. ഇവിടുന്ന് താഴോട്ടിറങ്ങി പോകാൻ പറ്റുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഇതെല്ലാം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ദേ ആ മുകൾ ഭാഗത്തൊക്കെ നല്ല കോട കയറി തീർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പുറത്ത് താഴെ മേഘമൊക്കെ കാണാം. ഇതുണ്ടോ? അപ്പോൾ ഈ ഏരിയ ഒക്കെ കണ്ട് നമുക്ക് പതിയെ മേളിലോട്ട് പോകാം. കേവിൻ്റെ വേറൊരു ഭാഗം, ചെറിയ ചെറിയ ഇതെല്ലാം സ്റ്റാർട്ടിങ് കേവിൻ്റെ ഭാഗങ്ങളാണ്. ഇതെല്ലാം നെറ്റിട്ട് കവർ ചെയ്തിരിക്കുകയാണ്. പിന്നെയുള്ളത് മെയിനായിട്ട് ഈ ഏരിയയാണ്. ഇതുണ്ടോ പോകുന്ന പോക്ക് കണ്ടോ? കണ്ട കണ്ട താഴോട്ട് ഇത് ഇങ്ങനെ പാളിയായിട്ട് താഴോട്ട് പോവുകയാണ്. അങ്ങ് താഴെ നമുക്കൊന്നും കാണാൻ പറ്റിയല്ല. ഒരു രണ്ട് പാറ വിണ്ടു നിൽക്കുന്നു, ആ ഭാഗം തന്നെയാണിത്. നമ്മൾ പഴശ്ശി കേവിൽ പോകുമ്പോഴത്തേനും കാണുന്ന ഒരു സെറ്റപ്പ് അത് തന്നെ അവസ്ഥ. വവ്വാലിൻ്റെ മണം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെയുള്ളത് ആ ടവറാണ്. അതിലിപ്പോൾ കയറ്റവും നടക്കുകയില്ല മഴയായതുകൊണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പം ഇവിടെ കേവിൻ്റെ മറ്റൊരു ഭാഗം കാണാം. ഇതിങ്ങനെ രണ്ട് മലകളുടെ ഇടയിലുള്ള ഒരു പാറയുടെ വിടവ്, അത്രയേ ഉള്ളൂ. ഇതുണ്ടോ ഈ സൈഡിൽ നിന്ന് നോക്കി, ഇതാണ് അവസ്ഥ. ആ പാറയുടെ വിടവ് ഇങ്ങനെ വന്ന് ഇങ്ങനെ അങ്ങ് പോവാണ്, ഇങ്ങനെ താഴോട്ട് പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നാണ് ഇറങ്ങിപ്പോകാൻ പറ്റുന്നത്. പക്ഷേ നമ്മൾ സിനിമ കാണുന്ന ഭാഗങ്ങളൊന്നും ഇവിടെയല്ല, അതൊക്കെ വേറെ ഇതിട്ടതാണ്. രണ്ടാ സൈഡൊക്കെ കണ്ടോ, അതൊക്കെയാണ് കേവിൻ്റെ ശരിക്കുമുള്ള ഭാഗങ്ങൾ. അങ്ങോട്ടൊക്കെ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്. ഇതുണ്ട് ഈ കാണുന്നത് കേവിൻ്റെ മറ്റൊരു ഭാഗമാണ്. ഇതുണ്ട് ആ കാണുന്നത്. ഇത്രയും ഭാഗത്തൊക്കെ നമുക്ക് വരാൻ പാടുള്ളൂ, പറ്റത്തുള്ളൂ. ഇത് താഴോട്ട് വലിയ കിടങ്ങ് പോലെ രണ്ട് നമ്മൾ ഈ ആനയൊക്കെ ഇറങ്ങാതിരിക്കാനുള്ള കിടങ്ങ് പോലെ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന വലിയൊരു ഏരിയ ആണ്. ഡീപ്പായിട്ട് എത്ര ദൂരം ഉണ്ടെന്നൊന്നും അറിയില്ല. അതിലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പണ്ടുകാലത്ത് നമ്മൾ കുത്തുകല്ലെന്ന് പറയും വീട്ടിലോട്ട് കയറുന്ന ആ കുത്തുകല്ലിൻ്റെ മോഡലിലാണ് ഈ കേവിൻ്റെ ഒരു കീറിപ്പോയിരിക്കുന്ന ഭാഗം ഉണ്ടായത് ഇതുണ്ട്. അടുത്ത കേവിന്റെ വേറൊരു ഭാഗത്തെ, ഓ അത് കാണാൻ പറ്റുമെന്നറിയില്ല. അതിന്റെ ഇത് കണ്ടോ, കല്ല് കീറി നിൽക്കുന്നുണ്ടോ? പല കല്ലുകളും കീറി നിൽക്കുന്ന ഒരു ഭാഗമാണിത്. ഭൂമിയുടെ ഓരോരോ പരിപാടി. അങ്ങനെ കീറിപ്പോയ ഭാഗങ്ങളായ താഴെ പോയ ഭാഗങ്ങളായിരിക്കും താഴെ കിടക്കുന്ന കല്ലുകൾ. മലയുടെ ഒരു സൈഡ് കീറി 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 കാലാകാലങ്ങളായിട്ട് പ്രകൃതിക്ഷോഭം മൂലമോ മറ്റോ ഒക്കെ കീറി താഴോട്ട് പോയതാണ്. അപ്പോൾ അതിന്റെ ഒരു അന്നത്തെ കാലത്തുണ്ടായ ഏതോ ഒരു പ്രകൃതിക്ഷോഭത്തിൽ ഇത് വിണ്ട് പാറ രണ്ടായിട്ട് മാറി നിൽക്കുന്നതാണ്, പല പീസായിട്ട്. നമ്മളിപ്പം ഒരു ഹാമറിങ്, ഒരു പാറ വെച്ചിട്ടൊരു ഹാമറിങ് കൊടുക്കുമ്പോഴത്തേനും പാറ പൊട്ടാനുള്ള പല വിടവുകളുണ്ടാവുമല്ലോ. അത് അടിയിൽ നിന്ന് പോകുമ്പോൾ വെച്ചാലും ശരി, മേളിൽ നിന്ന് പോകുമ്പോൾ വെച്ചാലും ശരി, അത് പൊട്ടുമ്പോഴത്തേനുള്ളൊരു രീതിയുണ്ടല്ലോ, അത് തന്നെയാണ് ഇവിടെ കണ്ടിരിക്കുന്നത്. അപ്പം വല്ല എർത്തുക്കിക്കിലോ വല്ലതും സംഭവിച്ചതായിരിക്കണം. ഈ കട്ടി കുറഞ്ഞ പാറയായതുകൊണ്ട് കീറിപ്പോയതാകണം. ഏതായാലും ഈ ഭാഗത്താണ് മെയിനായിട്ടുള്ള കേവെല്ലാം വരുന്നത്. മുകളിലേക്കും ആ സൈഡിലുമാണ് മെയിൻ കേവുകളെല്ലാം വരുന്നത്. ഇതും പാറ കീറി മുമ്പോട്ട് പോകുന്നതാണ് ദേ ആ കാണുന്നത്. ഇതിങ്ങനെ ഡീപ്പായിട്ട് അങ്ങറ്റം വരെ കിടക്കുന്നു. തേണ്ടി ഇത് ഇങ്ങനെ ഒരു കേവ് ഇതുണ്ടോ, പകുതി കീറി നിൽക്കുന്നത്. ഇതൊരു വിള്ളലാണ്. ഇത് കാണാനാണ് ആളുകൾ പാഞ്ഞു വരുന്നത്. അതുപോലെ തന്നെ ഈ മരത്തിന്റെ വേരുകളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത്. കണ്ടോ, ആണ്ടെ പേഴ്സ് കൊണ്ടുപോയി. ഇത് കണ്ടോ, ഒരാളുടെ പേഴ്സുമായിട്ട് മേളിൽ കയറിയിരിക്കുകയാണ് ആശാൻ. ഗുണാക്കേവിലെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ, ആൾക്കാർ ശ്രദ്ധിക്കാതെ പോവും. അപ്പത്തെ കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇവിടുത്തെ മരങ്ങളുടെ വേരുകൾ. ആ മലയുടെ ചെരുവിൽ നിറയെ മരങ്ങളുടെ വേരുകളാണ്. അവിടെ നിന്നാണ് ആളുകൾ കൂടുതലും ഫോട്ടോ എടുക്കുന്നത്. ഇതിന്റെ മുകളിലോട്ടൊന്നും നമുക്ക് കയറാനുള്ള അനുവാദമില്ല. മറ്റൊന്നുമല്ല, അവിടുന്ന് ഡീപ്പായിട്ടുള്ള ഏരിയയാണ്. തേണ്ട ആ കല്ലിന്റെ മുകളിലേക്കാണ് നമ്മൾ കയറി പോകുന്നത്. ആ മറ്റേ അതിന്റെ അകത്ത് മഞ്ഞുമ്മൽ ബോയ്സ് കയറിപ്പോയ ഒരു ഭാഗം എന്ന് കാണിക്കുന്നത് ആ ഭാഗമാണ്. ഇതുണ്ടോ, ഈ ഭാഗത്തൂടെ അവർ ഉള്ളിലോട്ട് കയറിപ്പോകുന്നതാണ് കാണിക്കുന്നത്. പക്ഷേ അതിന്റെ ബാക്കി ഭാഗമൊക്കെ ഇതിന്റെ സൈഡിലാണ് കാണുന്നത്. അപ്പോൾ ആ കേവിന്റെയൊക്കെ ഭാഗങ്ങൾ പലയിടത്തായിട്ട് അവർ സെറ്റിട്ടതാണ്. അതുപോലെ തന്നെ തൂങ്ങി ഇറങ്ങുന്ന ഭാഗങ്ങളൊക്കെ മറ്റ് പല നമ്മുടെ നാട്ടിൽ തന്നെയുള്ള പല ലൊക്കേഷനുകളിലാണ് അവർ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ പറഞ്ഞു വരുമ്പം ഗുണ കേവ് എന്നുള്ള ആ ഇത് മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ള ആ അന്നത്തെ കാലത്തെ പിള്ളേർ വന്ന ഒരു ഇത് നമുക്കിവിടെ ഒരു വിഷനായിട്ട് കിട്ടിയെന്നേ ഉള്ളൂ. അപ്പോൾ ശരി, ഈ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ കുറച്ചുകൂടെ മുകളിലോട്ട് പോവുകയാണ്. അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടുന്ന് താഴേക്ക് മഞ്ഞ് കാണാൻ പറ്റും. അപ്പോൾ കുരങ്ങൻ ബാഗുമായിട്ട് പോയി. അതിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ കിട്ടി. ബാക്കിയൊക്കെ അവൻ കൊണ്ടുപോയി. അപ്പോൾ നമ്മൾ മുകളിലെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഈ വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ്.
అచ్చా.
ഇവിടുത്തെ ഏറ്റവും ഹൈറ്റുള്ള ഏരിയ ഇതാണ്. അപ്പോൾ എന്താ താഴെ കോടമഞ്ഞും കാടുമൊക്കെയാണ് നമുക്ക് കാണാൻ പറ്റുക.
Okay, now we are at Guna Cave. Okay, and
ഇതിൻ്റെ താഴേക്ക് ഡീപ്പ് കെയറുമാണ്.
మీరు చూస్తుంది గుణ కేవ్. చూడండి ఎంత డెప్త్గా ఉందో. వెరీ సో అంటే సో డెప్త్. అండ్ పొగ మంచుతో చాలా కప్పబడి ఉంది. మీరు చూస్తున్నారు చూడండి, సో డెప్త్. మీరు ఎక్కడ చూసినా సరే మీరు చూడండి ఎంత లోతుగా కనిపిస్తుంది.
അപ്പം നമ്മൾ നേരെ തിരിച്ചു പോവുകയാണ്.